പ്രിയമുള്ളവരെ, മാതൃഭൂമിയുടെ ഒരു ന്യൂസ് ഇപ്പോൾ കാണാനിട വന്നു. മറ്റുള്ളവർക്കും അത് പ്രയോജനപ്പെടും എന്ന് തോന്നുന്നതുകൊണ്ട് ഒന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുകയാണ്.
പട്ടാപ്പകൽ വീട്ടിൽ കയറി പണം തട്ടാൻ ശ്രമം. ബാങ്ക് ഉദ്യോഗസ്ഥനെന്ന വ്യാജേനെ വീട്ടിലെത്തി പണം ആവശ്യപ്പെടുകയായിരുന്നു. വിഴിഞ്ഞം തെന്നൂർക്കോണം സ്വദേശി വിനീതിന്റെ വീട്ടിലാണ് തട്ടിപ്പ് സംഘം എത്തിയത്.
ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതി രാവിലെയാണ് വിഴിഞ്ഞം തെന്നൂർക്കോണം സ്വദേശി വിനീതിന്റെ വീട്ടിൽ I C I C ബാങ്കിലെ ഉദ്യോഗസ്ഥരെന്ന വ്യാജേനെ ഒരു സ്ത്രീയും പുരുഷനും എത്തുന്നത്. നാലര വർഷം മുൻപ് വിനീതിന്റെ പിതാവ് Vikraman Nair I C I C ബാങ്കിന്റെ സ്റ്റാച്യു ബ്രാഞ്ചിൽ നിന്നും എട്ട് ലക്ഷം രൂപ വായ്പയായി എടുത്തിരുന്നു. ഒന്നര ലക്ഷം രൂപയോളം മാത്രമാണ് വായ്പ കുടിശ്ശികയുള്ളത്. ബാങ്ക് ഉദ്യോഗസ്ഥർ ചമഞ്ഞെത്തിയവർ രണ്ട് ലക്ഷം രൂപ ഉടൻ തന്നെ നൽകണമെന്ന് ആവശ്യപ്പെട്ടു. സംശയം തോന്നിയ വിനീതും കുടുംബവും പണം നൽകാനാകില്ലെന്നും ബാങ്ക് ഉദ്യോഗസ്ഥരെന്നുറപ്പിക്കാൻ I D card കാണിക്കാനും ആവശ്യപ്പെട്ടു. പരിഭ്രാന്തരായ ഇവരുടെ സംസാരം പിന്നീട് ഭീഷണിയുടെ സ്വരത്തിലായി.
സെറ്റപ്പ് പോലെ അല്ലെങ്കിൽ തന്നെ നിങ്ങൾ I D card കിട്ടിയിട്ടാണ്
വീട്ടിൽ സി സി ടി വി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഗേറ്റിന് വെളിയിലേക്ക് വരണം, അവിടെ വെച്ച് സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ടു.
ഇവര് ബാങ്കുകാരാണെന്നൊരു I D കാർഡില്ല. ഇയാൾക്കാണ് മുമ്പ് മറ്റേ പോലീസുകാർ വന്നത്.
ഒരു തരത്തിലും കുടുംബം വഴങ്ങാതെ വന്നപ്പോൾ ഇവർ ഭീഷണി മുഴക്കി മടങ്ങുകയായിരുന്നു.
അവൻ പോലീസുകാർ നമുക്കറിയാം. ഇവർ I D card ഇല്ലാതെ വന്നിട്ട് പൈസ എന്ന് പറഞ്ഞാൽ ഇതിപ്പം ബാങ്കിൽ ആൾക്കാർ I D card പോലും ഇല്ല.
എന്റെ നമ്പർ എഴുതി നോക്കിയിട്ട്
പിന്നെ എങ്ങനെ നിങ്ങൾ നിൽക്കണത്?
എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന്
നിങ്ങൾ പൈസ വേണമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോ നിങ്ങൾ ബാങ്കിന്റെ I D കാർഡെങ്കിലും കാണിക്കേ.
I D card കാണിച്ച.
സൗകര്യമില്ല. ആ.
നിങ്ങൾ കണ്ടു കാണുമല്ലോ ആ സ്ത്രീയുടെ തൻ്റെ ഇടം. അതായത് ബാങ്കിൻ്റെ I D card കാണിക്കാൻ പറഞ്ഞപ്പോൾ സൗകര്യമില്ല. അപ്പോൾ ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്, ഏത് വിധേനയും ആരുടെ കുത്തും പിടിച്ച് പൈസ ഉണ്ടാക്കാം, അങ്ങനെ ജീവിക്കാം എന്ന് കരുതുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ജസ്റ്റ് കാണിക്കാൻ കാരണമാണ്. കാര്യം നാളുകൾക്ക് മുന്നേ, നാളുകൾ ഒരുപാട് വർഷങ്ങളൊന്നും ആയിട്ടില്ല, ഈ ഒരു മാസത്തിനിടയിൽ ഒരു ന്യൂസ് കണ്ടായിരുന്നു. ഒരു പെൺകുട്ടി അവളുടെ വീടിൻ്റെ പരിസരത്ത് ആരാണ്ട് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ അടുത്ത് ആരാ എന്താണെന്ന് ചോദിക്കാൻ ഭയങ്കരമായിട്ട് വൈറലായ പെണ്ണിനെ എല്ലാവരും കൂടെ വാരി അലക്കി തേച്ചൊട്ടിച്ചു. അവൾ വൈറലാകാൻ ചെയ്തതാണെന്നും പിന്നെ ആ പയ്യനാണേൽ അതെല്ലാം എടുത്ത് വീഡിയോ എടുത്തിട്ട് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്ത് ആ പെങ്കൊച്ചിനെ ആകെ അങ്ങ് പരുവമാക്കി. എന്താണേലും മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ കടന്നു കയറി എന്നൊക്കെ പറഞ്ഞാണ് ആ പെൺകുട്ടിയെ കുറിച്ച് പറയുന്നത്. എനിവേ, അപ്പം അതും ഇതും എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ എന്താണേലും സംഭവം നമ്മുടെ വീടിൻ്റെ പരിസരത്തും ചുറ്റുപാടുമായി ഇതുപോലെ അപരിചിതരെ കാണുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. സ്ത്രീകൾ മാത്രമുള്ള വീടുകളാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ സ്വയം പ്രതികരിക്കാൻ ഇറങ്ങാതെ മറ്റാരുടെയെങ്കിലുമൊക്കെ സഹായം തേടുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ വൈറലാകാനായിട്ട് ഇങ്ങനെ പ്രതികരിക്കാൻ ഇറങ്ങിയതാന്നൊക്കെ ആരേലുമൊക്കെ ഇനിയും പറഞ്ഞുണ്ടാക്കും. അപ്പം ആരുടെയും നാട്ടുകാരുടെ പിന്തുണയോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പോലീസിനെങ്കിലും വിളിച്ചറിയിക്കുക വീടിൻ്റെ പരിസരത്ത് ഇതുപോലെ അപരിചിതരായിട്ടുള്ള വ്യക്തികളെ കാണുകയാണെങ്കിൽ. അതേ ഉള്ളൂ മാർഗം.